അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പഴയ ആലുവ മൂന്നാർ രാജപാത ഗതാഗതത്തിനായി തുറന്നു നൽകണമെന്നും സമരം ചെയ്തവർക്കെതിരെയുള്ള നടപടികൾ പിൻവലിക്കണമെന്നും കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം. റോഡുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് സ്വീകരിക്കുന്ന നിലപാടുകൾ പ്രതിഷേധാർഹമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു.
ആലുവ മൂന്നാർ രാജപാത ഗതാഗതത്തിനായി തുറന്നു നൽകണമെന്നും രാജപാത സമരവുമായി ബന്ധപ്പെട്ട് ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കും പൊതുജനങ്ങൾക്കുമെതിരായി എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഇല്ലാത്ത അവകാശം സ്ഥാപിച്ചെടുക്കാനുള്ള വ്യഗ്രതയിലാണ് വനം വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആരോപിച്ചു.
അതായത് രാജപാത തുറന്നു നൽകണമെന്നും രാജപാതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ജനകീയ സമരത്തിനെതിരായി സ്വീകരിച്ചിട്ടുള്ള നിയമ നടപടികളെല്ലാം പിൻവലിക്കണമെന്നും കോതമംഗലം താലൂക്ക് വികസന സമിതി പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു.
ആലുവ മൂന്നാർ രാജപാതയുടെ ഭാഗമായ കോതമംഗലം പെരുമ്പൻകുത്ത് റോഡ് നിലവിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ആസ്തിയിലുള്ളതും വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ലാത്തതുമാണ്. ഈ റോഡാണ് അനധികൃതമായി വനം വകുപ്പ് പൂയംകുട്ടിക്ക് സമീപം അടച്ചിട്ടിട്ടുള്ളത്. ഈ പാത തുറന്നു നൽകണമെന്നുള്ള തികച്ചും ന്യായമായ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകാത്ത വനം വകുപ്പിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഈ നിലപാട് തിരുത്താൻ വനം വകുപ്പ് തയ്യാറാകണമെന്നും വികസന സമിതി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഈ രാജപാതയുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കഴിഞ്ഞ മാസം 16-ാം തീയതിയാണ് ജനപ്രതിനിധികളായിട്ടുള്ള ഞങ്ങൾ എംപിയും എംഎൽഎമാരും മറ്റ് വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും കോതമംഗലം മുൻ ബിഷപ്പ് പുന്നക്കോട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ ഒട്ടനവധി വൈദികരടക്കം ഈ രണ്ട് ജില്ലയിലെയും, എറണാകുളം ജില്ലയിലെയും ഇടുക്കി ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ഒരു രാജപാതയിലൂടെ ഒരു സമരം സംഘടിപ്പിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീടുണ്ടായ വിഷയങ്ങളെല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
വടാട്ടുപാറ പലവൻപടി പുഴയിൽ നിരവധി മുങ്ങിമരണങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് യോഗം തഹസീൽദാർമാരെ ചുമതലപ്പെടുത്തി. യോഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തഹസീൽദാർ അനിൽകുമാർ എം, മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.